കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. ശാസ്താം പാട്ട് അയ്യപ്പൻ വിളക്ക് രംഗത്തെ കുലപതി അകമല ശ്രീധരൻ ഗുരുസ്വാമി നിര്യാതനായി. 83 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 2 വർഷത്തിലധികമായി വീട്ടിൽ കിടപ്പിലായിരുന്നു.
ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്ക് രംഗത്ത് പകരം വെക്കാനില്ലാത്ത കലാകാരനായിരുന്നു അകമല ശ്രീധരൻ ഗുരുസ്വാമി. കേരളത്തിനകത്തും പുറത്തും 65 വർഷത്തിലധികം വിവിധ ദേശവിളക്ക് കമ്മിറ്റികളുടെ ദേശവിളക്കുകൾ ശ്രീധരൻ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിലാണ് നടത്തിയിരുന്നത്. അനുഷ്ഠാന കലാരൂപമായ ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്ക് ആഘോഷത്തിന്റെ പഴമയും തനിമയും കൃത്യതയും നഷ്ടപ്പെടാതെ തന്മയത്വമായി അവതരിപ്പിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഈ രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകളെ പരിഗണിച്ച് സംസ്ഥാന സർക്കാരിന്റെ മകർജ്യോതി സുവർണമുദ്ര ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ശാസ്താംപാട്ട് രംഗത്ത് തീരാ നഷ്ടമാണ് അകമല ശ്രീധരൻ ഗുരുസ്വാമിയുടെ വിയോഗം കൊണ്ട് ഉണ്ടായിരിക്കുന്നത് എന്ന് പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രഹ്മണ്യൻ പറഞ്ഞു.
65 വർഷമായിട്ട് ശാസ്താംപാട്ട് ലോകത്ത്, അയ്യപ്പൻ വിളക്ക് ലോകത്ത് ചക്രവർത്തിയായി പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യ കാലം ഒരു കുറച്ചു കാലമായിട്ട് കിടപ്പിലാണ്. അനവധി അവാർഡുകളും പുരസ്കാരങ്ങളും സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 100ഓളം ശിഷ്യന്മാരുണ്ട്. മഠപതിയായിട്ട് ഒരു വർഷത്തിലൊരു 50ഓളം ദേശവിളക്കുകൾ നടത്തി പോകുന്ന ഒരാളാണ്. ശാസ്താംപാട്ട് കുലപതി മങ്ങാട്ട് രാമാശാൻ്റെ പ്രഥമ ശിഷ്യനും കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ വേർപാട് ശാസ്താംപാട്ട് ലോകത്ത്, അയ്യപ്പൻ വിളക്ക് ലോകത്ത് വളരെ തീരാ നഷ്ടമാണ്.
ശാസ്താംപാട്ട് അയ്യപ്പൻ വിളക്ക് ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച കലാകാരനാണ് അകമല ശ്രീധരൻ ഗുരുസ്വാമി എന്ന് എങ്കക്കാട് പൂരക്കമ്മിറ്റി ദേശം പ്രസിഡന്റ് TP Gireesan പറഞ്ഞു.
മൊത്തം ശാസ്താംപാട്ടിന് ഒരിക്കലും നികത്താൻ പറ്റാത്തൊരു നഷ്ടമാണ്. ഇത്രയും ശാസ്താംപാട്ടിനെ ജനകീയമാക്കിയ വേറൊരു ആളുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഓരോ അയ്യപ്പൻ വിളക്കുകളിലും അതിപ്രധാനമായിട്ടുള്ളൊരു ഘടകമായിരുന്നു. അതിനെ ഇത്രയും വിപുലമാക്കുകയും ഇത്രയും അയ്യപ്പൻ പാട്ടുകൾ അല്ലെങ്കിൽ അയ്യപ്പൻ വിളക്കുകൾ ഓരോ വർഷവും നടത്തിയിരുന്ന മറ്റൊരാളും ഇന്ന് നമ്മുടെ ഇടയിലില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റാത്തൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എങ്കക്കാട് ദേശത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി.
ഭാര്യ ജാനകി, രമ, രതി, രമേശ്, രജനി എന്നിവർ മക്കളും രാധിക, ശ്രീനി, മണി, ഗോപി എന്നിവർ മരുമക്കളുമാണ്. സംസ്കാരം വ്യാഴാഴ്ച 3 മണിക്ക് cheruthuruthy പുണ്യതീരത്ത് നടക്കും. VCV news, Akamala.